നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. പണം കൂടുതൽ സമ്പാദിക്കുവാനുള്ള വഴികളെക്കുറിച്ച് അറിയുവാൻ ഏതൊരു വ്യക്തിക്കും ആഗ്രഹമുണ്ടാകും. പണത്തിന്റെ പ്രാധാന്യം ഒരു കാലത്തും കുറയുകയില്ല. എല്ലാവരും തന്നെ ധനം ധാരാളം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുവാൻ തയ്യാറാക്കുകയും ചെയ്യുന്നവരാണ്. ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്ന വിശ്വാസത്തില് പല സങ്കല്പങ്ങളും പിന്തുടരാറുണ്ട് വിശ്വാസികള്. എന്നാൽ അത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൊന്നാണ് ഗ്രാമ്പൂ എന്ന സുഗന്ധദ്രവ്യം. എന്നാൽ ഗ്രാമ്പൂ ഉപയോഗിച്ച് ചെയ്യുന്ന അധികം ആർക്കും അറിയാത്ത നിരവധി വിദ്യകള് ഐശ്വര്യത്തിന് കാരണമാകുന്നുവെന്നാണ് വിശ്വാസം. ജീവിതത്തില് നല്ല കാലവും സാമ്പത്തിക സ്ഥിരയും കൈവരാനായി പണം മുടക്കി പോലും വിവിധ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ വിശ്വാസങ്ങളെ തട്ടിപ്പിനായി ഉപയോഗിക്കുന്നവരും നിരവധിയാണ്. ഐശ്വര്യം ഉണ്ടാകാനായി ആദ്യം ചെയ്യേണ്ടത് വീട് വൃത്തിയോടെ സൂക്ഷിക്കുകയെന്നതാണ്. നല്ല വൃത്തിയും വെടിപ്പുമുള്ള അന്തരീക്ഷം സൂക്ഷിക്കുന്ന വീടുകളിൽ മാത്രമേ ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി വാഴുകയുള്ളൂവെന്നാണ് വിശ്വാസം. ധനം വർദ്ധിക്കുന്നതിനായി ആദ്യം ചെയ്യേണ്ടത് ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം ലക്ഷ്മി കടാക്ഷം ഇല്ലാതെ സമ്പത്ത് വർദ്ധിക്കുന്നത് അസാധ്യമാണ്. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ ചില വസ്തുക്കളുണ്ട്. അത്തരത്തിലൊന്നാണ് ഗ്രാമ്പൂ എന്നാണ് പ്രമാണം. ഇതിലൂടെ ചെയ്യാവുന്ന നിരവധി കർമ്മങ്ങളുണ്ടെന്നാണ് വിശ്വാസം. കടങ്ങൾ തീർക്കുന്നതിനും വീട്ടിൽ ധനവരവ് ഉണ്ടാവുന്നതിനും ഗ്രാമ്പൂ മതി. ഗ്രാമ്പൂവിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാവോളമുണ്ട്. ധനവരവിന് വേണ്ടി ഗ്രാമ്പൂ പലതരത്തിൽ ഉപയോഗിക്കാം. ദേവിയുടെ പ്രീതി സമ്പാദിക്കാന് ഇത് വളരെ നല്ലതാണ്. അതിനായി ദേവിയുടെ ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് ആ മന്ത്രം ചൊല്ലുമ്പോൾ വായിൽ ഒരു ഗ്രാമ്പൂ കടിച്ച് പിടിച്ച ശേഷം മന്ത്രം ചൊല്ലിയാൽ ദേവീ പ്രീതിയും ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭക്തി വിശ്വാസത്തോടെയും ശുദ്ധിയോടെയും വേണം ചെയ്യാൻ. അതുപോലെ വീട്ടില് പണവും സ്വർണവും സൂക്ഷിക്കുന്നതിനൊപ്പം തന്നെ ഗ്രാമ്പൂവും സൂക്ഷിച്ചാല് അനാവശ്യമായി ചിലവാക്കുന്നതും നഷ്ടപ്പെടുന്നതും ഇല്ലാതാകുമെന്നും കൂടുതൽ ധനം കൈവരുമെന്നും പറയപ്പെടുന്നു. വെള്ളിയാഴ്ച, പൗർണമി, കാർത്തിക, വിശേഷിച്ച് വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക എന്നിവ ലക്ഷ്മി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ല ദിവസങ്ങളാണ്.